സ്ലോ പോയിസണിംഗ് ആണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണമെങ്കിൽ മറുപടി സ്ലോ ന്യൂട്രീഷനാണ്. നമുക്ക് ഭക്ഷണത്തിലെ എല്ലാ പോരായ്മകളെയും ഈ ന്യൂട്രിവിറ്റ പരിഹരിക്കും. എല്ലാ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയും ഇത് പരിഹരിക്കും. നമ്മുടെ പ്രായമായ സ്ത്രീകൾക്കുണ്ടാവുന്ന അസ്ഥിവേദന, മുട്ടുവേദന, നടുവേദന തുടങ്ങിയവക്ക് കാൽസ്യം ഡെഫിഷ്യൻസിയാണ് കാരണമെങ്കിൽ അത് പരിഹരിക്കാൻ നാച്ചുറലായ ഇൻഗ്രീഡിയൻറ്റുകളാണ് ഇതിലുള്ളത്. നിലമുരിങ്ങയും ചങ്ങലം പരണ്ടയും. അസ്ഥി സംഹാരക എന്നാണ് ചങ്ങലം പരണ്ടയുടെ പേര്. അസ്ഥി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ന്യൂട്രിവിറ്റ ഗുണം ചെയ്യും. ഇതിൽ ടിക്മൻ എന്നൊരു ഫൈറ്റോ ന്യൂട്രിയൻ്റ് ഉണ്ട്. ഇത് ക്യാൻസർ സെല്ലുകളുടെ വ്യാപനത്തെ തടയും. ന്യൂറോട്ടിക് ഡിസോർഡേഴ്സായ അൾഷിമേഴ്സ് പോലുള്ള രോഗങ്ങളിലേക്ക് പോകുന്നതിനെ ഇത് തടയുന്നു. പ്രഷർ, പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങളിലേക്ക് പോവാതെ ഇത് സംരക്ഷിക്കുന്നു. മുലപ്പാലിൽ കിട്ടാത്ത കുട്ടികൾക്ക് ഇത് വിരകി കൊടുക്കൂ. അവർക്ക് മുലപ്പാലിന് പകരമായി ഇത് ഉപയോഗിക്കാം. മുലപ്പാൽ വരാത്ത അമ്മമാർക്ക് മുലപ്പാൽ വർധനയ്ക്ക് ന്യൂട്രിവിറ്റ അത്യുത്തമമാണ്. കുട്ടികളുടെ എല്ലുകളും പല്ലുകളും ശക്തമായി വരുന്നതിന്, അവരുടെ ബുദ്ധി വികാസത്തിന് ന്യൂട്രിവിറ്റ അത്യന്തം ഗുണപ്രദമാണ്. ഒപ്പം വാദസംബന്ധമായ പ്രശ്നങ്ങൾക്കും ആർത്രൈറ്റിസിനും ഇത് അതീവ ഗുണകരമാണ്. ന്യൂട്രിവിറ്റ ദൈനംദിനം നമ്മുടെ ജീവിതത്തിൻ്റെ മെനുവിൽ ഉൾപ്പെടുത്തൂ. നിങ്ങളുടെ വീട്ടിലുണ്ടാകാവുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമായി കുടുംബാരോഗ്യത്തെ സംരക്ഷിച്ച് നിർത്താൻ ന്യൂട്രിവിറ്റ നമ്മളെ സഹായിക്കും തീർച്ച.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലെറ്റി മോനായി. ഞാൻ താമസിക്കുന്നത് മൂവാറ്റുപുഴ പെഴിക്കാപ്പള്ളിയിലാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഞാൻ ക്യാൻസർ എന്ന രോഗത്തിന് അടിമയാണ്. ക്യാൻസർ മൂലം ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. സർജറി കഴിഞ്ഞ് വന്നിട്ടൊക്കെ ആണെങ്കിലും എഴുന്നേറ്റ് നടക്കാനും ജോലി ചെയ്യാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. കൂടുതൽ വേദന വന്നിരുന്നത് എൻ്റെ കാലിനും കൈക്കുമൊക്കെ ആയിരുന്നു. കാലിന് നീരും ഒക്കെ ആയിട്ട് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ അവസരത്തിലാണ് എൻ്റെ ഒരു സുഹൃത്ത് ന്യൂട്രിവിറ്റ എന്ന പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയത്. അത് മേടിച്ച് കഴിച്ചതിന് ശേഷം, ന്യൂട്രിവിറ്റ എന്ന പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചതിന് ശേഷം കറക്റ്റ് ഏഴാം ദിവസം തന്നെ എനിക്കൊരു സാധാരണ വ്യക്തി കയറുന്ന മറ്റല്ലാ അല്ലാതെ തന്നെ ഒരാൾ പരസഹായമില്ലാതെ എനിക്ക് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും കഴിഞ്ഞു. എന്നാൽ പതിനഞ്ച് ദിവസത്തിന് ശേഷം എനിക്ക് ഒരു സാധാരണ വ്യക്തി നടക്കുന്ന അതേ രീതിയിൽ തന്നെ സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും എന്നെ സഹായിച്ച ഒരു പ്രോഡക്റ്റാണ് ന്യൂട്രിവിറ്റ. എൻ്റെ അവസ്ഥയിൽ കഴിയുന്ന ഓരോരുത്തരും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ നടന്നു വന്നതും സ്റ്റെപ്പ് കയറി വന്നതും നിങ്ങൾ കണ്ടായിരുന്നോ? എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിരുന്നോ? ഇല്ല അല്ലേ? എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഇങ്ങനെയായിരുന്നില്ല. പതിനൊന്ന് വർഷം മുമ്പ് ക്യാൻസർ എന്ന രോഗത്തിന് അടിമയായിരുന്നു ഞാൻ. എന്നാൽ സർജറിക്ക് ശേഷം രോഗവിമുക്തയാകുകയും ചെയ്തു. എന്നാലും എനിക്ക് നടക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കാലുകൾക്കും ഒക്കെ വേദനയും ഒരു സ്റ്റെപ്പ് കയറണമെങ്കിൽ പോലും മറ്റൊരാളുടെ സഹായമില്ലാതെ എനിക്ക് ചെയ്യാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്നെ ഒരു സുഹൃത്ത് എനിക്ക് ന്യൂട്രിവിറ്റ പരിചയപ്പെടുത്തിയതും ന്യൂട്രിവിറ്റ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയതും. ന്യൂട്രിവിറ്റ ഉപയോഗിച്ച് ഏഴാം ദിവസം തന്നെ ഒരാളുടെ സഹായമില്ലാതെ പതിയെ, അതായത് സാധാരണ ഒരു മനുഷ്യൻ നടക്കുന്ന രീതിയിലല്ല, സ്പീഡ് കുറച്ച് എനിക്ക് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും സാധിച്ചു. എന്നാൽ പതിനഞ്ച് ദിവസത്തിന് ശേഷം ഒരു സാധാരണ വ്യക്തി എങ്ങനെയാണോ സ്റ്റെപ്പ് കയറുകയും ഇറങ്ങുകയും ചെയ്തിരുന്നത്, ആ വ്യക്തി എങ്ങനെയാണോ ഓടിച്ചാടി നടന്നിരുന്നത് അതുപോലെ നടക്കാൻ എനിക്ക് സാധിച്ചു. അതിനെന്നെ സഹായിച്ചത് ന്യൂട്രിവിറ്റയാണ്. എന്നെപ്പോലെ കഷ്ടത അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് അതുകൊണ്ട് ഇത് കാണുന്ന എല്ലാവരും ന്യൂട്രിവിറ്റ ഉപയോഗിക്കുകയും അതിൽ നിന്നും മുക്തി നേടുകയും ചെയ്യണം.